കാഞ്ഞങ്ങാട് ആറങ്ങാടിയിലെ ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ MUALEEM DHINAM സമുചിതമായി ആചരിച്ചു. ദുബൈ കെ എം സി സി നേതാവ് എം കെ അബ്ദുല്ല ആറങ്ങാടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Samastha Kerala Jamiyyathul Muallimeen central കൗൺസിലിന്റെ സഹകരണത്തോടെയാണ് ആറങ്ങാടി ജമായത്ത് കമ്മിറ്റി മുഅല്ലിം ഡേ സമുചിതമായി ആചരിച്ചത്. നൂറിൽ മദ്രസ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ദുബായ് കെ എം സി സി നേതാവ് എം കെ അബ്ദുല്ല ആറങ്ങാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രാജ്യത്തും വ്യത്യസ്ത രീതികളിലും അത് പഠിക്കുമ്പോഴും കേരളത്തിലെ സംവിധാനത്തിലേക്ക് തൊള്ളായിരത്തി എഴുപത്തി ആറിൽ വൈക്കം മുഹമ്മദ് നേതൃത്വത്തിൽ രൂപീകൃതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ കീഴിൽ ഈ മദ്രസ പ്രസ്ഥാനം ഈ രീതിയിലേക്ക് കൊണ്ടുവന്നത് സയ്യിദ് റഹ്മാൻ ബാപ്പുവിന്റെ നേതൃത്വത്തിലായിരുന്നു.
ചടങ്ങിൽ ജമായത്ത് പ്രസിഡന്റ് ഇ കെ അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. ആറങ്ങാടി ഖത്തീബ് അബ്ദുൽ ഹക്കീം അൽ ഖാസിമി മുഖ്യപ്രഭാഷണം നടത്തി. റഷീദ് ഫൈസി, C H Abdul Hameed Haji, P V Azeez, K K Siraj, C H Azeez, P V Aslam, Mubarak Pukkalam, Sharif Palakki, T Ashraf, Abdurahim, Sharif Ismail, Sattar, Sadar Muallim Yusuf Madani എന്നിവർ സംസാരിച്ചു. ജമായത്ത് സെക്രട്ടറി എം കെ അഷ്റഫ് സ്വാഗതവും എം കെ ഷഫീർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.